ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളുകളായി നമ്മൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നു. അപ്പോൾ അത് ആദ്യമൊക്കെ നമുക്കത് കേൾക്കുമ്പോൾ എന്തോ ഈ സിനിമാ ഫീൽഡ് ഇത്രയും മോശമാണോ അല്ലേ, ചെറിയൊരു ധാരണയൊക്കെ ആളുകളുടെ മനസ്സിലുണ്ട്. സിനിമ അത്ര നല്ലതൊന്നും അല്ല, സിനിമയും സീരിയലൊക്കെ ഏകദേശം ഒരു കുത്തഴിഞ്ഞ മട്ടാണ് എന്നൊക്കെ ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരുങ്ങി പുറപ്പെടുന്നവരല്ലേ അങ്ങോട്ട് പോവുകയുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതിയാണ്. അപ്പോൾ നമ്മുടെ മീഡിയാസിൽ വന്നിരുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഓരോ ആളുകളും ഓരോന്നിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു വിഷമം തോന്നിയിരുന്നു. കാരണം അവരുടെ ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ നടത്താൻ വേണ്ടിയൊക്കെ അവർ ഇറങ്ങി തിരിച്ചിട്ട് എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ തിരിച്ചു വരേണ്ടി വന്നല്ലോ എന്ന് അങ്ങനെയൊക്കെ ഒരു ടെൻഷനും സങ്കടമൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നിയിരുന്നു. പക്ഷേ ഇപ്പം ഈയിടെയായിട്ട് കാണുന്ന ഓരോ വാർത്തകളും സ്ത്രീകൾക്ക് തന്നെ അപമാനമാണോ എന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീനു മുനീർ എന്ന് പറയുന്ന ആ ഒരു സഹോദരി പറയുന്ന അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ അവർക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ഇല്ലായിരിക്കാം. പക്ഷേ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്ന പോലെ ഫീൽ ചെയ്യുക. നമുക്ക് സംഭവിക്കുന്ന അപാകതകളെ അഭിമാനമാക്കി മാറ്റുമ്പോൾ അതിനെന്ത് പേര് പറഞ്ഞാൽ വിളിക്കാന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അത് അവർക്ക് മാത്രമല്ല, സ്ത്രീ സമൂഹത്തിന് തന്നെ വളരെ മോശമാകുന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഒന്ന് തട്ടി നോക്കിയാൽ തട്ടിയാൽ തട്ടിത്തടഞ്ഞ് വീഴുന്ന ആളുകളാണ് സ്ത്രീകൾ എന്ന ആളുകൾ ധരിച്ചു വെക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ സ്ത്രീയായിട്ട് നിലനിൽക്കുകയാണെങ്കിൽ അവൾ അവളുടെ എന്താ പറയുക, അവളൊന്ന് ആത്മരോഷം കൊള്ളുകയാണെങ്കിൽ അവളുടെ ആത്മാഭിമാനം പണയപ്പെടുത്തില്ല എന്ന് അവൾ തീരുമാനിച്ചാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ അല്ലേ. ഒന്ന് എന്താ പറയുക, സ്ട്രോങ് ആയിട്ട് നമ്മളൊന്ന് അവരോട് എതിർത്ത് നിന്നാൽ ഒരാളും നമ്മളെ കീഴ്പ്പെടുത്താൻ ഒരാൾക്കും നമുക്ക് കഴിയില്ല. ഒരു സ്ത്രീയോളം ശക്തി ഒരു പുരുഷനുണ്ടാകുമെന്ന് എനിക്ക് ആ കാര്യത്തിൽ തോന്നുന്നില്ല. കാരണം ഒരു സ്ത്രീയോട് ഒരാൾക്ക് ഇഷ്ടം തോന്നുകയോ അല്ലെങ്കിൽ അവളെ പ്രാപിക്കണമെന്ന് തോന്നുകയോ ചെയ്യുമ്പോൾ അതിനൊരു ഇടപഴകൽ അല്ലെങ്കിൽ ഒരു കൂടിച്ചേരൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് ഒരു വൃഥാവിലായി പോവുകയുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ അതിനെ വളച്ചൊടിച്ചുകൊണ്ട് അതിനെ പാരസമ്മതം മൂളിക്കൊണ്ട് നിന്ന പോലെയൊക്കെയാണ് പലതും നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം ബാലചന്ദ്ര മേനോൻ്റെ ഒരു കേസ് പറഞ്ഞു. അത് നമുക്കതിങ്ങനെ നമുക്കതിങ്ങനെ കാണുമ്പോൾ എന്താ പറയുക, വളരെ എന്താ പറയുക, ഇത്രയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയണേന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അത് വളരെ നിസ്സാരമായി വലിയ അഭിമാനത്തോടു കൂടി പറയുന്ന പോലെയൊക്കെയാണ് ഫീൽ ചെയ്തത്. അപ്പം എന്തായാലും മീനു മീനോർ എന്ന ആ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, പക്ഷേ നിങ്ങൾ അന്നൊന്ന് ചെറുത്ത് നിന്നില്ല എന്നത് നിങ്ങളുടെ കുറ്റമാണ്. അത് നിങ്ങളുടെ മാത്രം കുറ്റമാണ്. ആ ചെരുവിൽ അല്ലെങ്കിൽ ആ വളം വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തി, നിങ്ങൾ വളർന്നു വലുതായി പന്തലിച്ചു, പക്ഷേ നിങ്ങൾക്ക് എവിടെയും എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം നിങ്ങളുടെ വീഡിയോസിൻ്റെയൊക്കെ കമൻറ്റുകളിൽ നമ്മൾ വന്ന് നോക്കിയപ്പോൾ അതിനകത്തൊക്കെ കണ്ടു, ഇവരെ നമ്മളൊന്നും ഒരു സിനിമയിൽ പോലും കണ്ടിട്ടില്ല എന്നൊക്കെ കണ്ടു. ഇപ്പം നിങ്ങൾ പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഒരു സിനിമ നമ്മുടെയൊക്കെ മനോമുകുരത്തിൽ ഇങ്ങനെ തെളിയുന്നത്. അത് എത്ര ആൾ പോയി കണ്ടു എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തൊക്കെയാണെങ്കിലും നിങ്ങളൊരു സിനിമയിൽ അഭിനയിച്ചു, ആ സിനിമ മറ്റാരും കണ്ടില്ല, അല്ലെങ്കിൽ അതൊന്നും നമ്മൾ പ്രതീക്ഷിച്ച അത്ര പ്രകൃതി ഉണ്ടായില്ല, അതിനെ പ്രകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചിലപ്പോഴൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ വല്ലാതെ വന്ന് വൾഗായി സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യാൻ അല്പം പോലും തൊലിക്കെട്ടി ഭയങ്കര തന്നെയാണ് അവരുടെ, അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് അവൾക്ക് ഏറ്റവും വലുത് അവളുടെ അഭിമാനമാണ്. ഒരു പുരുഷനെ പോലെയല്ലല്ലോ ഒരു സ്ത്രീ. സ്ത്രീ ഒരുപാട് ക്ഷമയുള്ളവളും അല്ലെങ്കിൽ ഒരുപാട് അഭിമാനത്തെ കാത്തു സൂക്ഷിക്കുന്നവളും ഒക്കെയാണ്. അവർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടായത്. അനുഭവങ്ങളുണ്ടായ ഒരു സ്ത്രീ ഞാൻ നാശാവണമെന്ന് വിചാരിച്ചാൽ അവൾ തന്നെ മതി, അല്ലെങ്കിൽ ഞാൻ നന്നാവണമെന്ന് വിചാരിച്ചാൽ അതിനും അവൾ മാത്രം മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ എതിർത്ത് നിന്നാൽ, ചെറുത്ത് നിന്നാൽ ഒരു പുരുഷനും അവളെ ജീവനോടെ തോൽപ്പിക്കാനാവില്ല. ഒന്നുകിൽ അവളുടെ മരണം സംഭവിച്ചിരിക്കും, അല്ലെങ്കിൽ അവളുടെ അഭിമാനത്തിന് വേണ്ടി അവൾ മരണം വരെ പിടിച്ചു നിന്നിരിക്കും. ഇതൊക്കെ തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളതും കേൾവികളും കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ സംഭവിച്ചുവെങ്കിൽ അതിനെതിരെ അപ്പോൾ തന്നെ ചെറുത്ത് നിൽക്കണമായിരുന്നു. അല്ലാത്ത പക്ഷം ഇപ്പോൾ കയറി വന്ന സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വല്ലാതെ അപകീർത്തിപ്പെടുത്തുന്നത് ഓരോ കുടുംബജീവിതങ്ങളിൽ തകർക്കാൻ ഇത്ര മടിയില്ലാതെ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എത്ര ആൾക്ക് തോന്നിയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇത്രയുമെങ്കിലും പറഞ്ഞത്. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുന്നത് പോലെ ഫീൽ ചെയ്തു. ഒരു സ്ത്രീകളും തൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിന്നു കൊടുക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലുമൊക്കെ വന്നിരുന്ന് ഒരു തരം അപഹാസ്യമായി തീരാതിരിക്കുക, അപഹാസ്യ കഥാപാത്രങ്ങളാകാൻ നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും തൽക്കാലം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.